എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ ശാരദ വീടിൻ്റെ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ശ്യാമയും ശാലിനിയും തമ്മിൽ വഴക്കൂടുന്ന സീനാണ്. ശ്യാമ പറയും, ഞാനാണ് ഇവിടുത്തെ പണികളെല്ലാം ചെയ്യുന്നത്, കുഞ്ഞേച്ചി ഇതൊന്നും കാണുന്നില്ലല്ലോ. കാരണം കുഞ്ഞേച്ചിയോട് സത്യഭാമ ഇങ്ങനെ കാണിക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്ങനെ ഇങ്ങനെ മാറ്റം സംഭവിച്ചു, ഞങ്ങളിവിടെ അധികപ്പറ്റാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, ഓരോന്നൊക്കെ പറയും. അപ്പോൾ ശാലിനി പറയും, നമ്മളൊരു അമ്മയുടെ വയറ്റിൽ പിറന്ന മക്കളാണ്, നമ്മളിങ്ങനെ അടികൂടാൻ പാടില്ല. പക്ഷേ അതൊന്നും ശ്യാമ കേൾക്കത്തില്ല. അപ്പോൾ ശ്യാമ പറയും, ഞാനൊരു അവസാനം ഒരു കാര്യം ചെയ്യും, എനിക്ക് പറ്റില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. അതോടെ കുഞ്ഞേച്ചിയോടുള്ള സ്നേഹവും കരുതലും എല്ലാം പോകും, സത്യയും അവർ വെറുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ശാലിനി ഒന്നും മിണ്ടാതെ തന്നെ അവിടെ ഇങ്ങനെ നിൽക്കും. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സത്യഭാമയാണെങ്കിൽ രാവിലെ ശാലിനിയും വിഷ്ണുവും പോകാൻ വേണ്ടി റെഡിയായി വരും. വിഷ്ണു റെഡിയായി വന്ന് ടേബിളിലിരിക്കും. ഈ സമയത്ത് സത്യഭാമ വന്നിട്ട് ശ്യാമയോട് പറയും, ശ്യാമ എത്ര വേഗം തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറയും, അവർക്ക് ഫുഡ് കൊടുത്തു വിടണമെന്ന് പറയും. അങ്ങനെ ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയും, ഞാൻ എന്താ ഇവിടുത്തെ ഇതാ, അപ്പോൾ ഉണ്ണി ചേച്ചിയാണെങ്കിൽ വരുന്നില്ല, എനിക്കെന്താ ഇവിടെ പണികളൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കും. മനസ്സിൽ പറയുകയാണ്, സത്യഭാമയോടൊന്നും പറയത്തില്ല. അങ്ങനെ സത്യഭാമ വീണ്ടും വരും, എന്താ ശ്യാമയെ കാണിക്കുന്നത്, ഇതുവരെ ആക്കി വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്യാമ പറയും, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയും. അപ്പോൾ സത്യഭാമ പറയും, നമ്മൾ ഈ വീട്ടിലിരിക്കുന്നവരല്ലേ അവർക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ശ്യാമയുടെ സ്വഭാവമല്ലേ, ശ്യാമ ഇങ്ങനെ ഉള്ളുകൊണ്ട് ദേഷ്യത്തിൽ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുകയാണ്. അങ്ങനെ നമ്മുടെ ശാലിനിക്ക് ഫുഡ് എടുത്ത് കൊടുക്കുന്നു, കഴിപ്പിക്കുന്നു. വിഷ്ണുവിന് എടുത്തു കൊടുക്കുന്ന സമയത്ത് വിഷ്ണുവിനോട് പറഞ്ഞ് തന്നെ എടുത്ത് കഴിക്കാൻ പറയും. ഈ സമയത്താണ് നമ്മുടെ രാഘവൻ നായർ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ചായ ചോദിക്കുന്നത്. അപ്പോൾ പറയും, എന്താ രാഘവേട്ട ഈ കാണിക്കുന്നത്, ഇവിടുത്തെ തിരക്കൊക്കെ കാണുന്നില്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് പോരേന്ന് പറയും. അപ്പോൾ രാഘവൻ നായർ പറയും, മതി മതിയേ, നമ്മൾ ജോലിയില്ലാത്തവരെന്നൊക്കെ അല്ലേ എന്ന് പറയും. അപ്പോൾ വിഷ്ണു പറയും, അച്ഛാ കണ്ടില്ലേ എല്ലാവരും നമ്മളൊക്കെ ഒറ്റപ്പെട്ടെന്ന് പറയും. അങ്ങനെ ശാലിനിയോട് പറയും, മോളെ ഫുഡും കൊണ്ടേ പോകാവുള്ളൂ, ഫുഡ് റെഡിയാകുന്നുണ്ട് എന്നുള്ള കാര്യം പറയും. അപ്പോൾ ശാലിനി പറയും, വേണ്ടമ്മേ ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറയും. അപ്പോൾ പറയും, അതൊന്നും വേണ്ട, അവിടുത്തെ എണ്ണയൊന്നും മോശമല്ലല്ലോ. അപ്പോൾ നമ്മുടെ ശ്യാമയാണെങ്കിൽ അടുക്കളയിൽ നിന്ന് പറയും, പിന്നെ അല്ലെങ്കിൽ സത്യഭാമ ഇവിടെ ഉണ്ടാക്കുന്ന എണ്ണയല്ലേ, ഇതിലൊക്കെ മായങ്ങളില്ലേ എന്നുള്ള രീതിയിൽ പറയാം. അങ്ങനെ വീണ്ടും ശ്യാമ ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കുകയാണ്. സത്യഭാമ വീണ്ടും വന്ന് ചോദിക്കുക, പറയും ആകുന്നേ ഉള്ളെന്ന് പറയും. പറയും മതി ആക്കിയതൊക്കെ, ഇത്രയൊക്കെ വെന്താൽ മതി എന്നുള്ള രീതിയിൽ പറയുകയാണ്, നീ പെട്ടെന്ന് തന്നെ അത് പാത്രത്തിലേക്ക് മാറ്റാൻ പറയും. പിന്നീട് നമ്മൾ കാണുന്നത് ശാരദയുടെ വീടാണ്. അപ്പോൾ നമ്മുടെ ഗോപാലനാണെങ്കിൽ എന്തൊക്കെ കണക്കുകളൊക്കെ എഴുതുന്നു. ആ സമയത്ത് ശാരികയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ നമ്മുടെ ഗോപാലൻ അങ്ങ് പോവുകയാണ്. പിന്നീട് നമ്മുടെ കുടുംബശ്രീ വീട്ടിൽ ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്ന സമയത്ത് ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നു. വന്ന് അയാൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്നു. അയാളാണ് വൃത്തികെട്ട രീതിയിലൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ കടയിലുള്ളവരൊക്കെ സത്യഭാമ നമ്മുടെ ശാരദയോട് ചോദിക്കുന്നത്, അപ്പോൾ ശാരദ പറയുന്നത് അറിയില്ല ആരാന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അയാൾ എഴുന്നേൽക്കുന്ന സമയത്ത് ശാരദ പറയും 110. പൈസയോ? ഞാൻ പൈസയൊന്നും തരത്തില്ല, ഞാൻ ഗോപാലൻ്റെ അടുത്ത ആളാണ്, എൻ്റെ പേര് വേലായുധനാണ്, ഗോപാലനെ വിളിക്ക്, ഗോപാലൻ വന്നിട്ട് ഞാൻ പോകത്തുള്ളൂ എന്ന് പറയും. അങ്ങനെ അയാൾ പുറത്തെ കടയുടെ പുറത്ത് പോയി അങ്ങിരിക്കും. അപ്പോൾ അകത്തുള്ളവർ പറയും, ഇവനെന്തോ ഉടായിപ്പോയി, എന്തോ വള്ളിയാണ്, ഗോപാലനെ എത്രയും പെട്ടെന്ന് വിളിച്ചു വരുത്താൻ പറയും. അങ്ങനെ അങ്ങനെ ശാരദയും ടെൻഷൻ അടിക്കുന്നത് എന്താണെന്ന് അറിയാതെ, ആരാണെന്നൊന്നും അറിയത്തില്ലല്ലോ. പിന്നീടാണെങ്കിൽ നമ്മുടെ ശാലിനി കലക്ട്രേറ്റിൽ ഇങ്ങനെ അകത്തൊക്കെ ഇരിക്കുന്ന ആ സമയത്ത് നമ്മുടെ നല്ല കുസൃതികളൊക്കെ ഉണ്ട് അതിനകത്ത്. ഒരു ലെറ്ററൊക്കെ എഴുതി വിഷ്ണു ശാലിനി ഏൽപ്പിക്കുന്നു, ശാലിനി അതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെറിയ നല്ല രസകരമായ മുഹൂർത്തങ്ങളിലൊക്കെയാണ് എപ്പിസോഡ് കടന്നു പോകുന്നത്. അപ്പോൾ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.